പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, BJP ഗവൺമെന്റിന്റെ സുപ്രധാന പദ്ധതിയായിട്ടുള്ള PM Shri എന്ന് പറയുന്ന വിദ്യാഭ്യാസ മേഖലയിലെ ആ പദ്ധതി CPI മാത്രമല്ല, കേരളത്തിലെ എല്ലാ ഭരണപക്ഷത്തുള്ള എല്ലാ ഘടകകക്ഷികളെയും ഇരുട്ടിൽ നിർത്തിക്കൊണ്ട് വിദ്യാഭ്യാസ വകുപ്പ് ഡൽഹിയിൽ പോയി അതിൻ്റെ ധാരണാപത്രത്തിൽ ഒപ്പുവെച്ചത് വലിയ രാഷ്ട്രീയ ഭൂകമ്പത്തിന് ഇടയാക്കിയിരിക്കുകയാണ്. സംസ്ഥാന സർക്കാരിൻ്റെ കൂട്ടുത്തരവാദിത്തം നഷ്ടപ്പെട്ടുവെന്നും ഇതൊരു കാരണവശാലും അംഗീകരിക്കാൻ കഴിയില്ല എന്നുമുള്ള നിലപാടിലേക്ക് CPI പോയി കഴിഞ്ഞു. CPIയുടെ സംസ്ഥാന സെക്രട്ടറി അതുമായി ബന്ധപ്പെട്ട് ദീർഘമായൊരു പത്രസമ്മേളനം നടത്തിക്കഴിഞ്ഞു. അവരവരുടെ മന്ത്രിമാരെ പിൻവലിക്കുന്ന ഉൾപ്പെടെയുള്ള കാര്യങ്ങളെക്കുറിച്ചിട്ടുള്ള ആലോചന നടത്തിക്കൊണ്ടിരിക്കുകയാണ്. തിങ്കളാഴ്ച അവരുടെ സംസ്ഥാന എക്സിക്യൂട്ടീവ് ചേർന്ന് ഇത് സംബന്ധിച്ച് അന്തിമമായൊരു തീരുമാനമെടുക്കും എന്നുള്ള നിലയിലാണ് ഇപ്പോൾ കാര്യങ്ങൾ നിൽക്കുന്നത്. ഒരു കാരണവശാലും ഈ തീരുമാനം തങ്ങൾ അംഗീകരിക്കില്ല എന്നാണ് CPI പറഞ്ഞിട്ടുള്ളത്. അത് അർത്ഥശങ്കയ്ക്കിടയില്ലാത്ത വിധം CPIയുടെ സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം പരസ്യമായി അക്കാര്യം പറയുകയും ചെയ്തു. എന്നാൽ CPIയുടെ കാര്യത്തിൽ മാത്രമല്ല, മറ്റ് ഘടകകക്ഷികൾക്കും ഇതിൽ പ്രശ്നങ്ങളുണ്ട് എന്നുള്ള നിലയിൽ കാര്യങ്ങൾ പുറത്തേക്ക് വരുന്നുണ്ട്. RJDക്ക് പ്രശ്നമുണ്ട് എന്നുള്ള നിലയിൽ വിഷയം പുറത്തു വരുന്നുണ്ട്. ജനതാദൾ സെക്യുലറിന് പ്രശ്നമുണ്ട് എന്നുള്ള നിലയിലേക്ക് പ്രശ്നങ്ങൾ വരുന്നു. അപ്പോൾ ആ തരത്തിൽ ഇടതുപക്ഷത്തെ എല്ലാ ഘടകകക്ഷികൾക്കും ഇത് അസ്വസ്ഥതകൾ ഉണ്ടാക്കിയിരിക്കുന്നു എന്നുള്ള കാര്യം ഇപ്പോൾ പരസ്യമായി കഴിഞ്ഞിരിക്കുന്നു. CPIക്ക് ഒരു കാരണവശാലും ഇതിൽ നിന്ന് പിന്നോക്കം പോകാൻ പറ്റാത്ത ഒരു സ്ഥിതിയിലാണ് അവർ നിൽക്കുന്നത്. CPM-നാകട്ടെ ഈ ധാരണാപത്രത്തിൽ ഒപ്പിട്ടത് കൊണ്ട് CPM-നും പിന്നോട്ട് പോകാൻ കഴിയാത്ത ഒരു സാഹചര്യത്തിലാണ് CPM നിൽക്കുന്നത്. അപ്പോൾ ഇതൊരു വലിയ, ഇംഗ്ലീഷിൽ പറഞ്ഞാൽ ഒരു സ്റ്റേൽമേറ്റായി ഇത് ഡെവലപ്പ് ചെയ്ത് വികസിച്ച് വന്നു കഴിഞ്ഞിരിക്കുന്നു. CPIയിൽ അതുണ്ടാക്കിയിട്ടുള്ള മാറ്റങ്ങളെ കുറിച്ചിട്ടാണ് ഞാൻ നേരത്തെ സൂചിപ്പിച്ചത്. സുഹൃത്തുക്കളെ, ഞാൻ ഈ വീഡിയോയിൽ കൂടി എൻ്റെ പ്രേക്ഷകരുമായി ചർച്ച ചെയ്യാൻ ഉദ്ദേശിക്കുന്ന പ്രധാനപ്പെട്ട വിഷയം CPM-ൽ ഈ വിഷയമുണ്ടാക്കാൻ പോകുന്ന പ്രത്യാഘാതത്തെ കുറിച്ചിട്ടാണ്. നമുക്കറിയാമല്ലോ, CPM വർഷങ്ങളായി BJPയുടെ വർഗീയവൽക്കരണ ഫാസിസ്റ്റ് വൽക്കരണ നടപടികൾക്കെതിരെ സന്ധിയില്ലാ സമരം നടത്തുന്നു എന്ന് അവകാശപ്പെടുന്ന ഒരു പാർട്ടിയാണ്. മോദി സർക്കാരിൻ്റെ, മോഡിയുടെ കീഴിൽ കേന്ദ്രത്തിൽ അധികാരത്തിലിരിക്കുന്നത് ഇന്ത്യയെ ഒരു ഹിന്ദുത്വ രാജ്യമാക്കി മാറ്റുക എന്ന ലക്ഷ്യത്തോടു കൂടി ഹിന്ദു വർഗീയ ഫാസിസ്റ്റ് നയങ്ങൾ നടപ്പിലാക്കുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് മോദി ഗവൺമെന്റ് അധികാരത്തിലിരിക്കുന്നത് എന്ന് നിരന്തരം പ്രഖ്യാപിച്ചുകൊണ്ടിരിക്കുന്ന ഒരു പാർട്ടിയാണ് CPI. അതിൽ തന്നെ വിദ്യാഭ്യാസ മേഖലയിലെ വർഗീയവൽക്കരണ നയങ്ങൾ മോദി ഗവൺമെന്റ് വളരെ ശക്തമായി മുന്നോട്ട് കൊണ്ടുപോകുന്നുണ്ട് എന്നുള്ള കാര്യം CPM-ഉം അവരുടെ വിദ്യാർത്ഥി സംഘടനയായിട്ടുള്ള SFIയും നിരന്തരം പറഞ്ഞുകൊണ്ടിരിക്കുന്നതാണ്. വിദ്യാഭ്യാസ മേഖലയിൽ വർഗീയവൽക്കരണത്തിന് വേണ്ടി നടക്കുന്ന ഒട്ടേറെ നയങ്ങളുണ്ട്. ആ നയങ്ങളെല്ലാം അതിശക്തമായി എതിർത്തുകൊണ്ടിരിക്കുന്ന ഒരു പാർട്ടിയാണ് CPI.
വിദ്യാഭ്യാസ മേഖലയിൽ 2020 മോദി സർക്കാർ പ്രഖ്യാപിച്ച ദേശീയ വിദ്യാഭ്യാസ നയം വിദ്യാഭ്യാസ മേഖലയിലെ വർഗീയവൽക്കരണം ശക്തിപ്പെടുത്തുന്നതിന് വേണ്ടിയിട്ടുള്ള നയമാണ് എന്ന് അർത്ഥശങ്കയ്ക്കിടയില്ലാത്ത വിധം നിലപാടെടുത്തിട്ടുള്ള പാർട്ടിയാണ് CPM. 2020 മുതൽ CPM-ഉം SFIയും ഈ ദേശീയ വിദ്യാഭ്യാസ നയത്തിനെതിരെ അതിശക്തമായിട്ടുള്ള പോരാട്ടങ്ങൾ ഉയർത്തിക്കൊണ്ടിരിക്കുകയാണ് എന്നാണ് അവർ അവകാശപ്പെടുന്നത്. അതിൻ്റെ പശ്ചാത്തലത്തിൽ വേണം ഇപ്പോൾ ഈ PM Shri പദ്ധതി ഒപ്പിട്ടതുമായി ബന്ധപ്പെട്ടുള്ള വിഷയങ്ങളെ നമ്മൾ വിശകലനം ചെയ്യാൻ എന്നാണ് എനിക്ക് സൂചിപ്പിക്കാനുള്ളത്. സുഹൃത്തുക്കളെ, ഈ PM Shri പദ്ധതിയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വശം എന്ന് പറയുന്നത് ദേശീയ വിദ്യാഭ്യാസ നയം നടപ്പിലാക്കണം എന്നുള്ളതാണ്. അതാണ് അതിനകത്ത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു നിബന്ധന. അപ്പൊ PM Shri പദ്ധതിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് സംസ്ഥാനത്തെ പൊതുവിദ്യാലയങ്ങളിൽ പോലും വർഗീയവൽക്കരണം ലക്ഷ്യമാക്കുന്ന പിന്നെ സിലബസ് പഠിപ്പിക്കേണ്ടി വരുമെന്നും അത് പൊതുവിദ്യാഭ്യാസ രംഗത്ത് വർഗീയവൽക്കരണത്തിന് വേണ്ടിയിട്ടുള്ള വലിയ ശ്രമങ്ങൾ നടത്തുമെന്നൊക്കെയുള്ള വിവരങ്ങളും വിശദാംശങ്ങളും ഉദാഹരണങ്ങളുടെയൊക്കെ അടിസ്ഥാനത്തിൽ പുറത്തു വന്നിട്ടുണ്ട്. അപ്പൊ മഹാത്മാഗാന്ധി ദിവംഗതനായി എന്ന് പറയാം എന്നാണ്, മഹാത്മാഗാന്ധി വെടിയേറ്റ് മരിച്ചു എന്നുള്ളത് എടുത്തു മാറ്റുകയാണ്. ഡാർവിന്റെ പരിണാമ സിദ്ധാന്തത്തെ തള്ളിപ്പറയുകയാണ്. ഇന്ത്യൻ ചരിത്രത്തിൽ മുഗൾ രാജാക്കന്മാരുമായി ബന്ധപ്പെട്ട ചരിത്രങ്ങളെല്ലാം എടുത്തു കളയണമെന്ന് പറയുകയാണ്. അപ്പൊ ഈ നിലയിൽ ഹിന്ദുത്വ ശക്തികൾക്ക് അനുകൂലമായി പൊതുവിദ്യാലയങ്ങളിൽ പോലും കരിക്കുലത്തിൽ മാറ്റം വരുത്തുക എന്ന ലക്ഷ്യത്തോടു കൂടിയുള്ള ദേശീയ വിദ്യാഭ്യാസ നയം നടപ്പിലാക്കുക എന്നത് ഇപ്പൊ CPM ഒപ്പിട്ട് ഇപ്പം പിന്നെ ഇടതുപക്ഷ സർക്കാർ ഒപ്പിട്ടിട്ടുള്ള ഈ PM Shri പദ്ധതിയുടെ ഒരു അവിഭാജ്യ ഘടകമാണ്. അതുകൊണ്ട് തന്നെ ദേശീയ വിദ്യാഭ്യാസ നയത്തെയും PM Shri പദ്ധതിയുമൊക്കെ CPIM വർഷങ്ങളായി എതിർത്തുകൊണ്ടിരിക്കുകയാണ്. ഇപ്പൊ ഈ PM Shri പദ്ധതിയുടെ വിഷയം ഇവിടെ വന്ന സമയം മുതൽ തന്നെ CPI അതിനകത്ത് വ്യത്യസ്ത അഭിപ്രായമാണ് പറഞ്ഞുകൊണ്ടിരുന്നത്. CPIയെ CPM ആ കാര്യത്തിൽ തള്ളിപ്പറഞ്ഞപ്പോഴും CPM-ന്റെ ദേശീയ ജനറൽ സെക്രട്ടറി ആയിട്ടുള്ള MA baby ഞങ്ങൾ ദേശീയ വിദ്യാഭ്യാസ നയത്തിനെതിരാണെന്നും PM Shri പദ്ധതി ഒക്കെ ഒരുപാട് ചർച്ചകൾക്ക് ശേഷം മാത്രമേ അതിൽ ഭാഗഭാക്കാകണോ വേണ്ടയോ എന്നുള്ള കാര്യം തീരുമാനിക്കൂ എന്നും അത് CPM-ന്റെ ദേശീയ നേതൃത്വം അതിൽ തീരുമാനമെന്നും എടുത്തിട്ടില്ല എന്നും പറഞ്ഞ് മണിക്കൂറുകൾ കഴിഞ്ഞപ്പോഴാണ് പിണറായി സർക്കാരിന്റെ ഘടകകക്ഷികളെ പോലും അറിയിക്കാതെ അവരെല്ലാവരെയും ഇരുട്ടിൽ നിർത്തിക്കൊണ്ട് വിദ്യാഭ്യാസ സെക്രട്ടറി ഡൽഹിയിൽ ചെന്ന് PM Shri പദ്ധതിയിൽ ഒപ്പുവെച്ച് തിരികെ വന്നിരിക്കുന്നത്. ഇത് CPIയിൽ മാത്രമല്ല, യഥാർത്ഥത്തിൽ CPM-ൽ തന്നെ വലിയ പൊട്ടിത്തെറിക്ക് ഇത് കാരണമായിരിക്കുകയാണ്. ഇതിനെ ന്യായീകരിച്ച് രംഗത്ത് വന്നിരിക്കുന്നത് വിദ്യാഭ്യാസ മന്ത്രി ശിവൻകുട്ടിയാണ്. ശിവൻകുട്ടി പറഞ്ഞിരിക്കുന്ന മുഴുവൻ ആന മണ്ടത്തരവും പൊട്ടത്തരവുമാണ് എന്നുള്ള നിലയിൽ വലിയ തോതിൽ ശിവൻകുട്ടി വിമർശന വിധേയനായിക്കൊണ്ടിരിക്കുകയാണ്. കാലാകാലങ്ങളോ കൽപ്പാന്ത കാലത്തോളം ഒരു നയവുമായി ബന്ധപ്പെട്ട് മുന്നോട്ട് പോകാൻ പറ്റുമോ എന്നൊക്കെയുള്ള വിവരക്കേട് പിന്നെ ശിവൻകുട്ടി പറഞ്ഞിരിക്കുകയാണ്. ശിവൻകുട്ടി ഈ ദേശീയ വിദ്യാഭ്യാസ നയത്തിനെതിരെയും അത് വിദ്യാഭ്യാസ രംഗത്ത് ഉണ്ടാക്കുന്ന പ്രത്യാഘാതങ്ങളുമായി ബന്ധപ്പെട്ടുകൊണ്ടൊക്കെ നിയമസഭയിലും അതിനു മുമ്പും പറഞ്ഞിരുന്ന കാര്യങ്ങളൊക്കെ ഇപ്പം യൂട്യൂബിൽ നിരന്തരം ഉപയോഗിക്കപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. അതെല്ലാം വിഴുങ്ങിക്കൊണ്ട് ഏതാനും കോടികൾക്ക് വേണ്ടി വിദ്യാഭ്യാസ മേഖലയെ മൊത്തത്തിൽ തന്നെ വർഗീയവൽക്കരിക്കുന്ന നയങ്ങൾ നടപ്പിലാക്കുന്ന നിലയിലേക്ക് ശിവൻകുട്ടി മലക്കം മറിഞ്ഞു എന്നുള്ള നിലയിൽ വലിയ വിമർശനങ്ങൾക്ക് ശിവൻകുട്ടി പിന്നെ എന്ന് പറയുന്ന CPM-ന്റെ മന്ത്രി പിന്നെ കാരണമായിക്കൊണ്ടിരിക്കുകയാണ്. സുഹൃത്തുക്കളെ, ഇത് CPM-നകത്തും വലിയ പ്രത്യാഘാതം ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. അതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ് ഞാൻ പറഞ്ഞത്. ഏതാനും ദിവസങ്ങൾക്ക് മുമ്പാണ് CPM-ന്റെ ദേശീയ ജനറൽ സെക്രട്ടറി ഇത് സംബന്ധിച്ചിട്ടുള്ള നിലപാട് പറഞ്ഞത്. ഞങ്ങൾ വിദ്യാഭ്യാസ നയത്തിനെതിരാണ്, PM Shri പദ്ധതി നടപ്പിലാക്കുന്നത് സംബന്ധിച്ച് ചർച്ചകൾ വേണം എന്ന് ദേശീയ സെക്രട്ടറി പറഞ്ഞ് ദിവസങ്ങൾക്കുള്ളിലാണ് ഇത് ഒപ്പിടുന്നത്. CPM-നകത്ത് വലിയ പ്രത്യാഘാതങ്ങൾക്ക് ഇടവരുത്തിയിരിക്കുകയാണ്. ഇത് LDF-ൽ ചർച്ച ചെയ്തിട്ടില്ല. LDF-ന്റെ കൺവീനർ CPM-ന്റെ നേതാവ് TP രാമകൃഷ്ണനാണ്. അയാളെ പോലും ഇരുട്ടിൽ നിർത്തിക്കൊണ്ടാണ് ഈ കാര്യം തീരുമാനിക്കപ്പെട്ടിട്ടുള്ളത്. CPM-ന്റെ സംസ്ഥാന സെക്രട്ടേറിയറ്റ് ഈ കാര്യം ചർച്ച ചെയ്തിട്ടില്ല. CPM-ന്റെ സംസ്ഥാന കമ്മിറ്റി ഈ കാര്യം ചർച്ച ചെയ്തിട്ടില്ല. CPM-ന്റെ മന്ത്രിമാർക്ക് പോലും ഇതിനെക്കുറിച്ച് ഒന്നും അറിയില്ലായിരുന്നു എന്നാണ് നമുക്ക് പറയാൻ കഴിയുന്നത്. അപ്പൊ CPM-ന്റെ ഒരു വേദികളിൽ പോലും ചർച്ച ചെയ്യാതെ, CPM-ന്റെ ദേശീയ നേതൃത്വത്തിൽ പോലും ചർച്ച ചെയ്യാതെ രഹസ്യാത്മകമായി ഈ PM Shri പദ്ധതിയുടെ ധാരണാപത്രം ഒപ്പിട്ടത് CPM-നകത്ത് വലിയ പിന്നെ പ്രത്യാഘാതങ്ങൾക്ക് ഇടവരുത്തിയിരിക്കുകയാണ്. പ്രത്യയശാസ്ത്രപരമായും രാഷ്ട്രീയപരമായും CPM നേതാക്കന്മാർക്ക് തലയിൽ തുണിയിട്ട് പോലും പുറത്തേക്കിറങ്ങാൻ പറ്റാത്ത ഒരു അവസ്ഥയിലേക്കാണ് കാര്യങ്ങൾ മുന്നോട്ട് പോയിരിക്കുന്നത്. BJPയുടെ വർഗീയ ഫാസിസ്റ്റ് വൽക്കരണ നയങ്ങൾക്കെതിരായി എടുത്തുകൊണ്ടിരിക്കുന്ന നിലപാടുകൾ മുഴുവൻ ഇല്ലാതാക്കുന്ന ഒരു തീരുമാനമായി പോയി ഇത് എന്നാണ് CPM-ന്റെ സംസ്ഥാന നേതാക്കന്മാരുടെ ഇടയിലുള്ള അടക്കം പറച്ചിൽ. വിദ്യാഭ്യാസ മേഖലയെ പരിപൂർണമായി വർഗീയവൽക്കരിക്കാൻ BJP കൊണ്ടുവന്ന നയത്തിൽ ഒരു മാറ്റവും വരുത്താതെ BJP പറഞ്ഞ നിബന്ധനകൾ പരിപൂർണമായി അംഗീകരിച്ചുകൊണ്ട് PM Shri പദ്ധതി നടപ്പിലാക്കിയത് പിന്നെ CPM-നകത്ത് അടിമുടി ചോദ്യം ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുമ്പോഴാണ് CPM-ന്റെ സംസ്ഥാന സെക്രട്ടറി ഗോവിന്ദൻ വന്നിട്ട് എന്തൊക്കെയോ വിവരക്കേടുകൾ പറഞ്ഞുകൊണ്ടുപോയത്. ഗോവിന്ദനെതിരെയും വലിയ പിന്നെ വിമർശനം ഇപ്പൊ CPM-നകത്ത് നിന്ന് ഉയർന്നുകൊണ്ടിരിക്കുകയാണ്. ഗോവിന്ദനെ സംബന്ധിച്ചിടത്തോളം പിണറായി വിജയൻ നിൽക്കാൻ പറഞ്ഞാൽ ഇരിക്കുകയും ഇരിക്കാൻ പറഞ്ഞാൽ കിടക്കുകയും കിടക്കാൻ പറഞ്ഞാൽ ഉരുളുകയും ചെയ്യുകയാണ് എന്നാർക്കാണ് അറിയാൻ പാടില്ലാത്തത്? ഇങ്ങനൊരു വിഷയം വരുമ്പോൾ ഈ വിഷയം CPM-ൽ ചർച്ച ചെയ്തിട്ടില്ലാത്ത വിഷയമാണ് എന്നല്ലേ MV Govindan പറയേണ്ടത്? CPM-ന്റെ സംസ്ഥാന സെക്രട്ടേറിയറ്റിൽ ചർച്ച ചെയ്തിട്ടുണ്ടോ? സംസ്ഥാന കമ്മിറ്റിയിൽ ചർച്ച ചെയ്തിട്ടുണ്ടോ? ദേശീയ നേതൃത്വത്തിൽ ചർച്ച ചെയ്തിട്ടുണ്ടോ? അവിടെ ഒന്നും ചർച്ച ചെയ്യാതെ ഇതെന്തടിസ്ഥാനത്തിലാണ് നടപ്പിലാക്കിയത് എന്ന് സംസ്ഥാന മുഖ്യമന്ത്രിയോടൊക്കെ ചോദിക്കേണ്ട ഗോവിന്ദൻ പിണറായി വിജയന്റെ ഒരു വിശ്വസ്ത വിനീത വിധേയനായിട്ട് ഒരു ഭാസ്കര പട്ടേലറായിട്ട് വന്നിട്ട് ഇതിനെ ന്യായീകരിച്ച് എഴുന്നേറ്റ് പോകുമ്പോൾ CPM-നകത്ത് അടിമുടി ഇത് വലിയ വിമർശനങ്ങൾക്കിടയാക്കിക്കൊണ്ടിരിക്കുകയാണ്. കുറച്ച് പണം കിട്ടാൻ വേണ്ടി, കുറച്ച് കോടികൾ കിട്ടാൻ വേണ്ടി കേരളത്തിന്റെ പൊതുവിദ്യാഭ്യാസ രംഗത്തെ പരിപൂർണമായി വർഗീയവൽക്കരിക്കാൻ വേണ്ടി മോഡി സർക്കാരിന് അരുനിന്ന് കൊടുത്തു എന്നുള്ള അഭിപ്രായമാണ് CPM-ന്റെ ദേശീയ നേതൃത്വത്തിനും CPM-ന്റെ സംസ്ഥാന നേതൃത്വത്തിനും CPM-ന്റെ സംസ്ഥാന കമ്മിറ്റിക്കും CPM-ന്റെ ക്യാബിനറ്റിലുള്ള മന്ത്രിമാർക്കും എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ആകെ ഒരേ ഒരു മന്ത്രി മാത്രമാണ് ഇതിനെ അനുകൂലിക്കുന്നത്. അയാൾക്ക് ഇതിന്റെ ചുക്കും ചുണ്ണാമ്പും അറിഞ്ഞിട്ടില്ല. അയാൾ എന്തൊക്കെയോ വിവരക്കേടുകൾ വിളിച്ചു പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. പിന്നെ കാശ് നിങ്ങൾ തരുമോ എന്നാണ് അയാൾ മാധ്യമപ്രവർത്തകൻ. എന്തൊരു വിവരക്കേടാണ് അയാൾ വിളിച്ച് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. എനിക്കറിയാം, രോഗാതുരനാണ് പാവപ്പെട്ട മന്ത്രി. അയാൾ സത്യത്തിൽ മന്ത്രിസ്ഥാനത്ത് നിന്ന് മാറി നിൽക്കുകയാണ് ചെയ്യുന്നത്. എന്തൊക്കെയോ അയാൾ വിളിച്ചു പറയാണ്, പുലഭ്യം എന്തൊക്കെയോ അയാൾ പറയുന്നത് എന്താണെന്ന് അയാൾക്ക് തന്നെ അറിയാൻ പാടില്ലാത്ത നിലയിൽ പരിഹാസ്യൻ കഥാപാത്രമാവുകയാണ് വിദ്യാഭ്യാസ മന്ത്രി ചെയ്തുകൊണ്ടിരിക്കുന്നത്. എന്തായാലും ക്യാബിനറ്റ് അറിയാതെ, ഘടകകക്ഷികൾ അറിയാതെ, ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി അറിയാതെ, പാർട്ടി സംസ്ഥാന സെക്രട്ടേറിയറ്റ് അറിയാതെ, പാർട്ടി സംസ്ഥാന കമ്മിറ്റി അറിയാതെ, പാർട്ടിയുടെ ദേശീയ നേതൃത്വം പോലും അറിയാതെ പിണറായി വിജയന്റെ ഒത്താശയോടുകൂടി ഈ PM ശ്രീയിൽ ഒപ്പിടാനെടുത്തിട്ടുള്ള ഈ തെറ്റായിട്ടുള്ള തീരുമാനം CPM-ൽ വലിയൊരു ഭൂകമ്പത്തിന് ഇടയാക്കിയിരിക്കുകയാണ് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്.